അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇമാം തുർമുദി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന റബ്ബക്കും യഖൂൽ, നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു, കുല്ലു ഹസനത്തിൻ ബി അശ്റത്തി അംസാലിഹ ഇലാ സബിഇ മിഅത്തി ലൈഫിൻ, ഓരോ നന്മയും 10 മുതൽ 700 വരെ പ്രതിഫലം ലഭിക്കപ്പെടുന്ന, ശ്രേഷ്ഠത ലഭിക്കപ്പെടുന്ന അഅമാലുകൾ ഓരോ നന്മകൾക്കുമുണ്ട്. നമ്മുടെ ഇഖ്ലാസ് അനുസരിച്ച്, നമ്മുടെ ആത്മാർത്ഥത അനുസരിച്ചുകൊണ്ട് അത് പ്രതിഫലം കൂടിക്കൊണ്ടേയിരിക്കും. വസ്സൗമു ലീ വ അന അജ്സി ബിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് നാം നിർവഹിക്കുന്ന ആരാധനകൾ അത് ഒന്നല്ല പത്തല്ല, ധാരാളം ആരാധനകളുണ്ട്. ആ ആരാധനകളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ് നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നത്. അസ്സൗമു ലീ വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. നിസ്കാരം എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. ഹജ്ജ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്നുള്ള ഒരു പരാമർശം കാണുക സാധ്യമല്ല. കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നിർവഹിക്കേണ്ട ആരാധനകളുടെ നിർദ്ദേശങ്ങൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിലാണ്. നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത്, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. വസ്സൗമു ജുന്നത്തുൻ മിനന്നാർ, നോമ്പ് നരകത്തിൽ നിന്നുള്ള ഒരു മറയാണ്, ഒരു തടസ്സമാണ്. നരകത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള ഒരു മറയായി നോമ്പ് നാളെ ആഖിറത്തിൽ നിൽക്കും. വല ഖലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്, നോമ്പുകാരൻ്റെ വായിലുള്ള സ്മെല്ല് അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയേക്കാൾ മണമുള്ളതാണ്, അത്യബാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറയുന്നു. അപ്പോൾ അള്ളാഹു തആല പറയുന്നു അത്യബു, ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെയാണ് ഉച്ച കഴിഞ്ഞ് നോമ്പ് തുറക്കുന്നതിൻ്റെ ഉള്ളിൽ ഒരാളും പല്ല് തേക്കരുത് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവും ഇത് തന്നെയാണ്. നേരെ മറിച്ച് പല്ല് തേക്കാം, അതിനുള്ള മസലകളൊക്കെ ഇൻഷാ അള്ളാഹ് വരുന്ന വഴിയെ നമുക്ക് കാണാവുന്നതാണ്, കേൾക്കാവുന്നതാണ്. വ ഇൻ ജഹില അലാ അഹദിക്കും ജാഹിലുൻ വഹുവ സ്വായിമുൻ, നിങ്ങൾ നോമ്പുകാരനായിരിക്കെ ഏതെങ്കിലും വിവരമില്ലാത്തവൻ, ഏതെങ്കിലും അറിവില്ലാത്തവൻ നിങ്ങളുമായി ശണ്ട കൂടുവാനോ അസഭ്യം പറയുവാനോ അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കാനോ വന്നാൽ ഫഖുൽ ഫൽയഖുൽ, അവൻ പറയട്ടെ, ഇന്നി സ്വായിം, ഞാൻ നോമ്പുകാരനാണ്, എനിക്കങ്ങനെ നിന്നോട് ചീത്ത പറയാൻ പറ്റില്ല, മോശമായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഞാനും അള്ളാഹുമായുള്ള ഒരു ബന്ധത്തിലാണുള്ളത്, അത് നോമ്പാണ്. വലിസ്വായിമ ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. മറ്റുള്ള ആരാധനകളുടെ ശൈലിയിലല്ല അള്ളാഹു പറയുന്നത്. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഇൻഹീന യുഫ്തിറു, ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുന്ന സമയമാണ്. അത് നാം പറയേണ്ട ആവശ്യമില്ല. പ്രഭാതം മുതൽ വളരെ വിഷമിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഈ ശക്തമായ ചൂടിൻ്റെ സമയങ്ങളിലും നാം കടിച്ചു പിടിച്ചുകൊണ്ട് നമ്മുടെ ദാഹമോ നമ്മുടെ വിശപ്പോ അതൊക്കെ പൂർണ്ണമായും മാറ്റിവെച്ചുകൊണ്ട് വൈകുന്നേര സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷം അത് പറയാവതല്ല. ആ സന്തോഷ സമയത്ത് ഓരോ സ്വായിമിനിക്കും ഓരോ നോമ്പുകാരനിക്കും ആ സന്തോഷമുണ്ട്. വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു, മറ്റൊന്ന് നോമ്പുകാരനായി പരിശുദ്ധമായ റമളാനു ശരീഫ് നോമ്പനുഷ്ഠിച്ചുകൊണ്ട് റബ്ബിൻ്റെ സവിധത്തിലെത്തുമ്പോൾ റബ്ബിനെ നേരിട്ട് കാണുമ്പോഴുള്ള സന്തോഷം. ഈ സന്തോഷത്തിന് നമുക്ക് അളക്കുവാനോ അല്ലെങ്കിൽ നിർണയിക്കുവാനോ അല്ലെങ്കിൽ കൃത്യപ്പെടുത്തുവാനോ സാധ്യമല്ല. ഈ രണ്ട് സന്തോഷങ്ങളും സന്തോഷങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നാം വളരെ സൂക്ഷ്മമായി സന്തോഷത്തോടുകൂടി റാഹത്തോടുകൂടി നോമ്പ് അനുഷ്ഠിക്കാൻ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.